എന്നാണ് മലയാള സിനിമ ഉണ്ടായത് പക്ഷെ അതൊക്കെ ഇരുപത്തിനാല് വർഷം മുമ്പ് നമ്മൾ ഇത് ക്രാഫ്റ്റിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഒരു ഒരു തലമുറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ ആയിട്ട് മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ലാലട്ടനൊന്ന് പറയുകയാണ് ഈ സിനിമ വീണ്ടും നമ്മൾ റിലീസ് ചെയ്യാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ലാലട്ടൻ ഇവരുമായിട്ട് സംസാരിക്കുമ്പോൾ എന്തായിരുന്നു ലാലട്ടൻ പറഞ്ഞു ഇങ്ങനെ വീണ്ടും ഈ സിനിമ റിലീസിന് ഒരുങ്ങുന്നു ഇവർ രണ്ടുപേരും കാണുമ്പോൾ വളരെ സന്തോഷം അതൊരു വലിയ കാര്യമാണ് കാര്യം അത് ആ സിനിമ പറഞ്ഞു ഇപ്പം സംസാരിച്ചതെന്ന് മനസ്സിലാക്കാമല്ലോ നമ്മൾ വളരെയധികം ആ സിനിമയ്ക്ക് വേണ്ടി പ്രയാസപ്പെട്ട എടുത്തൊരു സിനിമ അതന്നും സക്സസ് ആയില്ല അപ്പൊ അതിനെ ഒരിക്കൽ കൂടെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് വലിയ കാര്യമാണ് ആ ഒരു എഫേർട്ടിന് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്നൊരു പ്രതിഫലം കിട്ടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടും എന്നാഗ്രഹിക്കുന്നു വളരെ സന്തോഷമുള്ള അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തോതിപ്പിക്കുകയാണല്ലോ അതിൻ്റെ സിനിമ വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ അപ്പൊ ആ തോന്നിപ്പിക്കുന്നത് ആരോ പറഞ്ഞതാണ് ആ പറഞ്ഞ കാര്യം നടക്കട്ടെ അതൊരു നല്ല വാക്കായി മാറട്ടെ നല്ലൊരു സെന്റൻസ് ആയി മാറട്ടെ നേരത്തെ ഞാൻ സംസാരിച്ച പോലെ തന്നെയാണ് ഇത് നമ്മളൊരു ചരിത്രത്തിന്റെ ഭാഗമായി വരിക എന്നുള്ളൊരു നിയോഗം കൂടിയാണ് അപ്പൊ ആ നിയോഗം എനിക്ക് ഞാൻ പറഞ്ഞില്ല എന്നെ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി സിനിമ വിളിക്കുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു രഞ്ജിതേറ്റൻ എന്നെ വിളിച്ചിട്ട് ഊട്ടിയിലേക്ക് വരണമെന്ന് പറയുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് തിയേറ്ററിൽ എത്തിയപ്പോഴാണ് എൻ്റെ ക്യാരക്ടർ എന്താണെന്നും അത് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് പിന്നീടാണ് ഇപ്പോഴാണ് എനിക്ക് അതിന്റെ നമ്മൾ പറയില്ല ചില കനികൾ ഇപ്പം ഇതൊക്കെ പറഞ്ഞതുപോലെ ചില മുത്തുകൾ കാലം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല അങ്ങനെ കിട്ടിയ ഒരു മുത്താണ് സന്തോഷമുണ്ട് ഞാൻ കാണാൻ മക്കളും ഉണ്ടാവും എന്റെ കൂടെ തിയേറ്ററിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ് ഈ കോക്കേറ്റ് സിനിമയുമായിട്ട് മൂന്നാല് സിനിമകൾ ചെയ്തു ഇനിയുള്ളൊരു യാത്ര ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിന്റെ തലമുറ മകളായിട്ടാണ് ഈ പ്രൊജക്ടുമായിട്ട് വരുന്നത് അപ്പൊ ഇനി ഇവരുമായിട്ട് ഒരു കൈകോർക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കൈൻ കാല ഒരുമിച്ച് ആ വാക്ക് തന്നെയാണ് അതിന്റെ ഭാഗ്യം എനിക്ക് കഥ പറയുന്ന നേരത്ത് ഇതിലെ ഇത് വിശാൽ കൃഷ്ണമൂർത്തി ഒരു കഥയാണെങ്കിൽ വിശാൽ കൃഷ്ണമൂർത്തിയുടെ മാത്രം കഥയല്ല ഇതിലെ പ്രണയം വിശാലിന്റെ അല്ല വിശാൽ രണ്ട് പേർക്കിടയിലെ പ്രണയത്തിന്റെ ഭാരമായി മാറുന്നോ അപ്പം അതിലേക്കൊരു അന്നും ഒരു വലിയ അമാനുഷികനായ സൂപ്പർ സ്റ്റാറായി നിലനിൽക്കുന്ന സമയത്ത് ഇതിലേക്ക് വരാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമാവുക മനസ്സിലാക്കുന്നു യാദർച്ഛികമായിട്ടാണെങ്കിൽ നമ്മൾ ഇത് എഴുതുമ്പോഴൊന്നും മോഹൻലാലി നമ്മളുടെ ഉള്ളിലില്ല എന്നൊരു ആദ്യം എഴുതുമ്പോൾ ഒരു ഏഴ് വയസ്സുകാരൻ കുട്ടിയായിരുന്നു ഇതിൻ്റെ പ്രോട്ടോക്കോളി ഇഷ്ടം അതിനുശേഷം ഒരു ക്യാമ്പസ് പശ്ചാത്തലത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നു പിന്നീട് യാദർശ്ഠികമായിട്ട് ലാലി കഥ കേൾക്കുകയും ലാൽ ആ കഥ ഇഷ്ടപ്പെടുകയും അതിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുകയും ചെയ്തു അപ്പോൾ അതിന് തക്ക മാറ്റങ്ങൾ അതിലേക്ക് ഇവർ തള്ളി വന്നു അങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമാകുന്നത് പക്ഷേ ലാലു വരുന്നത് ഈ സിനിമയ്ക്ക് വേറൊരു ലെവലിലേക്ക് ഇതിനൊരു ഒരു എന്താണെങ്കിലും മാനം ഉണ്ടാവുകയാണ് വലിയ ലെവലിലേക്ക് ഈ സിനിമ മാറുകയുണ്ടായി അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ വീണ്ടും നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നത് കാരണം അന്ന് ഒരു ഒരു സാധാരണ ഒരു പുതുപ്പുനീക്കം വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇന്ന് രണ്ടാമത്തെ ഒരു റിലീസിന് ഒന്നും പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല ഇന്ന് മൊഹല്ലാർ എന്ന് പറയുന്നൊരു സൂപ്പർ താരം ഇതിൻ്റെ ഭാഗമായി ഉള്ളതുകൊണ്ടാണ് ഈ ഒരു റീറിലീസിൻ്റെ പ്രസക്തി തന്നെ സംഭവിക്കുന്നത്

അത് വലിയ വലിയ രീതിയിൽ കയ്യടി വാങ്ങുന്ന ആ സോങ്ങിന്റെ ഇതാണ് അതെങ്ങനെയാണ് ഒരു ചേഞ്ചിങ്ങിലേക്ക് സിബി സാറ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു ലാലേട്ടൻ നിന്ന് ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാവും സന്തോഷമുണ്ടല്ലോ അതിപ്പോഴും കാണുമ്പോൾ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ഒരു ചേഞ്ചിങ് ആണ് ആ പാട്ടിലേക്ക് പോകുന്നത് എങ്ങനെയാണ് സിബി സാറ് ഇതേ ഇതൊക്കെ സംഭവിക്കുകയാണ് നമ്മൾ ഒരു ഒരു എന്താണ് ലാലപ്പോഴും പറയാറുള്ള ഒരു വാക്കാണ് നല്ല സിനിമകൾ എപ്പോഴും സംഭവിക്കുകയാണ് കഥ പറഞ്ഞു പലതൊക്കെ സംഭവിച്ച സിനിമകളാണ് മുൻകൂട്ടി പ്ലാൻ ചെയ്തുണ്ടായ സിനിമകളൊന്നുമില്ല അപ്പോൾ സംഭവിച്ച സിനിമകളാണ് അതുപോലെ മോഹൻലാലിനെപ്പോഴും ആക്ടർക്കും നമ്മൾക്ക് അതിനെ വലിയ കൈപിടിച്ചു നടത്തി അഭിനയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അതിനെ മനസ്സിലാക്കാനും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നതിന് വലുതായിട്ട് നമുക്ക് തിരിച്ചു നൽകാൻ ഒരു ആക്ടറുടെ മുമ്പിൽ അത്തരത്തിൽ മൈന്യൂട്ടിലായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല ഒരു ഇസ് എ ബോൺ ആക്ടർ ഇരുപത്തിനാല് വർഷം മുമ്പ് ഡിസംബർ മാസത്തിലാണ് ഈ സിനിമ റിലീസ് ചെയ്തത് ആ ഇരുപത്തിനാല് വർഷത്തിൽ അന്നുണ്ടായ ഒരു സംഭവം ഓർത്തെടുക്കുകയാണെങ്കിൽ ലാലേട്ടം ചെയ്യാതെ കാര്യങ്ങള് മൂന്ന് വരെയും എന്തെങ്കിലും രസകരമായ